ആ ഹസൻക്ക ഇരിക്കി.
യൂനിസ് എവിടെ പോയി?
യൂസ്ക ഉണ്ട്.
ആ, ഒന്ന്
ആയിക്കോട്ടെ. വിളിക്ക്.
ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സുഖം തന്നെയാണ്.
ആ, ഉഷാറായി പോകുന്നു.
എന്താ നിങ്ങളെ വിശേഷം? ഞാനേ ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
എന്താണ്?
അത് കോഴിക്കോട് ഞങ്ങളെ ഒരു അക്യുപഞ്ചർ പഠിക്കുന്ന വിവരം അറിയാലോ?
ഓ, അടുത്ത മാസം എക്സാം അല്ലേ?
ആ എക്സാം. അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾ ചേർന്നിട്ട് 17ാമത് ബാച്ചിലെ വിദ്യാർത്ഥികൾ ചേർന്നിട്ട് ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. ക്യാൻസർ ഭയങ്കര ഭയത്തോടു കൂടിയാണ് ആളുകൾ കാണുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അതങ്ങനെ കാണേണ്ടതാണോ? പേടിപ്പിക്കുന്ന ഒരു രോഗമായിട്ട് മാറിയിട്ടുണ്ട് ക്യാൻസർ അല്ലേ? അപ്പോൾ അതിൽ നിന്നൊരു മോചനം നമുക്ക് സമൂഹത്തിന് വേണ്ടേ? അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് ഞങ്ങളുടെ പ്രിൻസിപ്പൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? എവിടെ വെച്ചിട്ട്?
കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ആളുകളൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു പരിപാടിയാണ്.
എന്നാണ് പറഞ്ഞ ദിവസം?
23, ഈ വരുന്ന 23-ാം തീയതി രാവിലെ 9:30 മുതൽ ഉച്ചവരെ.
23. ഉച്ച വരെ.
അത് നോട്ടീസും കാര്യമൊക്കെ ഉണ്ട്, അതായിട്ട് വന്നാൽ മതി.
ഓക്കെ.
ക്യാൻസർ സെമിനാർ. അപ്പോൾ ഞങ്ങളെ പ്രിൻസിപ്പാൾ ഷുഹൈബ് റിയാൽ സാറാണ് അത് ക്ലാസ് നയിക്കുന്നത്.
ഓക്കെ.
അതിൽ പങ്കെടുക്കുന്ന ആളുകളാണ് കാനത്തിൽ ജമീല, അവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചീഫ് ഗസ്റ്റ് MLA Kunhammad സാറാണ്, കുഞ്ഞഹമ്മദ് മാഷ്. രണ്ടാളും MLA-മാരാണ്. രണ്ടാളും പങ്കെടുക്കും. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകളൊക്കെ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളൊക്കെ വരണം കേട്ടോ.
എല്ലാവർക്കും വരാൻ പറ്റൂലേ?
എല്ലാവർക്കും വരാൻ പറ്റും. രജിസ്ട്രേഷൻ ഫീസൊന്നുമില്ല.
ആ,
നേരത്തെ വരിക, പരിപാടിയിൽ പങ്കെടുക്കുക, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ആളുകളോട് സംവദിക്കുക, കാര്യങ്ങളൊക്കെ.
ഓക്കെ, നമ്മൾ അറിയപ്പെടുന്ന കുറേ ആളുകളുണ്ട്. ഞാൻ അവരോടൊക്കെ ഞങ്ങളും പറയാം.
ആയിക്കോട്ടെ,
ഓക്കെ, ഞങ്ങളെന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളെത്തും.
ഞങ്ങൾ വരും.
വരണം കേട്ടോ. ഓക്കെ, ശരി.
ഓക്കെ, വളരെ സന്തോഷം.
ശരി.
ഓക്കെ.